ഈ കാണുന്ന ആവി പറക്കുന്ന അറുപത് രൂപയുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളടക്കമുള്ള ഒരുപാട് പേര് ക്യൂ നിന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയൊക്കെയോ തിക്കി പിടിച്ച് ഉള്ളിലോട്ട് കയറി ആ ഒരു ചിക്കൻ ഫ്രൈയുടെ വീഡിയോ ആദ്യം തന്നെ ഞാൻ അങ്ങോട്ട് എടുത്തു. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് മുഷിഞ്ഞ് നിന്നെങ്കിലും എല്ലാവർക്കും കൂടെ ഉള്ളിലോട്ടേക്ക് കയറാനുള്ള അനുവാദം കിട്ടി. പിന്നെ മൂപ്പരാണ് ഈ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയുടെ ഓണർ. ചിക്കൻ ഫ്രൈയുടെ മാത്രമല്ല, ഈ കടയുടെ പൊരിച്ച പത്തിരിയും പൊറോട്ടയും പിന്നെ ഗ്രേവിയും ഉണ്ടായിരുന്നു. പിന്നെ നല്ല ചൂടോട് കൂടിയിട്ടുള്ള ചിക്കൻ ഫ്രൈയും എത്തി. അങ്ങനെ ബാക്കിയുള്ള ആൾക്കാരുടെ ചിക്കൻ ഫ്രൈയും എത്തി. എന്തായാലും പൊറോട്ടയും പത്തിരിയൊക്കെ ഒരു ഏവറേജ് ആയിട്ട് തോന്നി. പക്ഷെ ആ ഒരു ചിക്കൻ ഫ്രൈ ഒരു അടിപൊളി ഐറ്റം തന്നെയായിരുന്നു. ചൂട് എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി ചൂടാണ്. പിന്നെ ഇതിന്റെ ഒരു കളറും പിന്നെ ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ആ ചിക്കനോട് കിട്ടുന്ന പൊടിയും നൈസായിരുന്നു. എന്തായാലും ആ ഒരു ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചിക്കൻ ഫ്രൈ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പൊറോട്ട ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് വലുപ്പമുള്ള ചെസ്റ്റ് പീസ് നോക്കി തപ്പി അങ്ങോട്ട് എടുത്തു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഗ്രേവി ആയിരുന്നു. അത് ഞാൻ ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പയ്യോളി പേരാമ്പ്ര റോഡിലെ കീയൂര് ഈ കാണുന്ന പൂവടി തറയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ലക്ഷ്മി ടീ സ്റ്റാളാണ്.